israel Gaza സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പുതിയ പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സമാധാനമാണ് ഈ വിഷയത്തിൽ രാഷ്ട്രങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ള പ്രധാന വഴി പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുകയാണെന്ന് ത്വയ്യിബ് ഉർദുഗാൻ. മേഖലയിൽ സുസ്ഥിര സമാധാനത്തിന് പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കേണ്ടത് ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണെന്ന് തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാൻ അറിയിച്ചു. ദുബായിൽ പുരോഗമിക്കുന്ന ലോക സർക്കാർ ഉച്ചകോടിയുടെ രണ്ടാം ദിനത്തിൽ സംസാരിക്കവെയാണ് ലോക നേതാക്കൾക്ക് മുമ്പിൽ ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കിയത്. രമ്യമായി പരിഹരിക്കപ്പെടാത്ത ഓരോ സംഭവവും ഒരു പ്രശ്നമായി തന്നെ നിലനിൽക്കും. israel മേഖലയിൽ സ്ഥിരമായ സമാധാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുടിയേറ്റ വിപുലീകരണ നീക്കങ്ങൾ അവസാനിപ്പിക്കുകയും പലസ്തീൻ രാഷ്ട്രത്തിന്റെ അസ്തിത്വം അംഗീകരിക്കുകയും വേണം. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി 1967 അതിർത്തികൾക്കുള്ളിൽ സ്വതന്ത്രവും പരമാധികാരവും ഭൂമിശാസ്ത്രപരമായി സംയോജിതവുമായ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കപ്പെടുന്നതുവരെ കൈക്കൊള്ളുന്ന ഓരോ ചുവടും അപൂർണമായിരിക്കും, ഉർദുഗാൻ വ്യക്തമാക്കി. ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ഏജൻസിക്ക് സംഭാവന നൽകുന്നത് തുടരാനും അദ്ദേഹം ലോകരാജ്യങ്ങളോട് ആഹ്വാനം ചെയ്തു. ഏജൻസിക്കെതിരെ സമീപകാലത്തുണ്ടാകുന്ന ആക്രമണങ്ങൾ ഖേദകരമാണ്. ജോർദാൻ, സിറിയ, ലബനൻ, പലസ്തീൻ പ്രദേശങ്ങളിലെ 60 ലക്ഷം അഭയാർത്ഥികളുടെ ജീവനാഡിയാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 11ാമത് ലോക സർക്കാർ ഉച്ചകോടിയിൽ 120 രാജ്യങ്ങളിലെ സർക്കാർ പ്രതിനിധികളും 25 രാഷ്ട്ര നേതാക്കളും പങ്കെടുക്കുന്ന സഭയിൽ ഇന്ത്യ, ഖത്തർ, തുർക്കി എന്നിവ ഇത്തവണ അതിഥി രാജ്യങ്ങളാണ്. 85 അന്താരാഷ്ട്ര പ്രാദേശിക കൂട്ടായ്മകളും ഉച്ചകോടിയുടെ ഭാഗമാണ്. 110 സംവാദങ്ങൾ, 200 ആഗോള പ്രഭാഷകരുടെ സംസാരങ്ങൾ, 300 മന്ത്രിമാരുടെ പങ്കാളിത്തം, 4000 പ്രതിനിധികൾ എന്നിങ്ങനെ വിപുലമായ രീതിയിലാണ് ഉച്ചകോടി ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. അതേസമയം ബന്ദിമോചനവും വെടിനിർത്തലും ചർച്ച ചെയ്യാൻ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ CIA director William burns ഈജിപ്തിലെത്തി. hamas പിടികൂടിയ ബന്ദികൾക്ക് പകരം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനും യുദ്ധം താൽക്കാലികമായി നിർത്തുന്നതിനുമുള്ള സന്ധി തയ്യാറാക്കാനാണ് CIA director കൊയ്റോയിലെത്തിയത്. റഫയിൽ 14 ലക്ഷം അഭയാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്താതെ israel കരയുദ്ധം നടത്തുന്നതിനെതിരെ US-ഉം ഐക്യരാഷ്ട്രസഭയും മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം. ഗാസയിൽ ദീർഘകാല വെടിനിർത്തൽ സാധ്യമാക്കാൻ ഖത്തറും ഈജിപ്തും മധ്യസ്ഥരായ ചർച്ചകൾ തുടരുകയാണ്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർനായയും വില്യം ബേൺസ് ചർച്ച നടത്തിയിരുന്നു. അതിനിടെ റാഫേൽ ആക്രമണം നടത്തിയാൽ ബന്ദിമോചനം സംബന്ധിച്ച എല്ലാ ചർച്ചകളും നിലയ്ക്കുമെന്ന് hamas മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. israel hamas വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനുള്ള ചർച്ചകളിൽ പുരോഗതിയുള്ളതായി റിപ്പോർട്ടുകളുമുണ്ട്. ഈജിപ്ഷ്യൻ തലസ്ഥാനമായ ക്രയോയിലാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. തെക്കൻ ഗാസയിലെ റാഫേൽ israel നടത്തുന്ന സൈനിക നടപടി ചർച്ചകൾക്ക് തടസ്സമാകുന്നില്ലെന്നാണ് പറയുന്നത്. ഈജിപ്തിന് പുറമെ ഖത്തറും അമേരിക്കയും മധ്യസ്ഥ ചർച്ചകളിൽ പങ്കാളികളാണ്. അമേരിക്ക ചാരസംഘടനയായ CIAയുടെ മേധാവി വില്യം ബേൺസും ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബോണിയയും കൈറോയിലുണ്ട്. ജനം തിങ്ങി നിറഞ്ഞ റാഫേൽ ഇസ്രായേലി സൈനിക നടപടിക്കെതിരെ മുന്നറിയിപ്പുമായി US president ബൈഡനും രംഗത്തെത്തി. പലസ്തീൻ ജനതയുടെ സംരക്ഷണം ഉറപ്പാക്കാൻ വിശ്വസനീയ നടപടികൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അമേരിക്ക സന്ദർശിച്ച ജോർദാൻ രാജാവ് അബ്ദുള്ളയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു ബൈഡൻ. തെക്കൻ ഗാസയിലെ ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന റാഫ നഗരത്തിൽ 15 ലക്ഷം പലസ്തീനുകളാണ് അഭയം തേടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇസ്രായേലി സേന ഇവിടെ ആക്രമണം ആരംഭിച്ചത്. ഒട്ടേറെ സാധാരണക്കാർ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്ന് UN മനുഷ്യാവകാശ വിഭാഗം മേധാവി വോൾക്കർ ടർക്ക് മുന്നറിയിപ്പ് നൽകി. ബ്രിട്ടനും സൗദിയും അടക്കമുള്ള രാജ്യങ്ങളും റാഫയിലെ നടപടികളിൽ വലിയ ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.